യോഗത്തിന്റെ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയ പ്രസിഡന്റ് ശ്രീ കെ അശോകൻ അവർ,
ആസ്തി വികസന ഫണ്ടിൽ നിന്നും പുതിയ അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നത്.
ഈ വാർഡിന്റെ പ്രിയങ്കരിയായ മെമ്പർ ശ്രീമതി അനി മാത്യു,
ഈ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി നടുത്തേരി സ്വദേശിയായിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാരനായിട്ടുള്ള ഇവിടുത്തെ വാർഡ് സ്വദേശിയായിട്ടുള്ള കമലഹാസൻ നായർ സ്വന്തമായി സ്ഥലം വിട്ടു നൽകിയത്.
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പ്രിയങ്കരിയായ ശ്രീമതി ലിൻസി തോമസ്, വികസന standing committee chairperson Shri Sajeev Kallur, Shrimati V S Sujatha ക്ഷേമകാര്യ standing committee chairperson, Shrimati Sivakumari block panchayat member,
ആ സ്ഥലത്താണ് K B GANESHkumar ആയ പതിനാറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പതിനാറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവഴിച്ചത്, നിർമ്മിച്ചത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ.
Shrimati Ranjitha Ratheesh ഗ്രാമപഞ്ചായത്ത് അംഗം, മുൻ വാർഡ് മെമ്പർ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ പുതുശ്ശേരി ഗോപാലകൃഷ്ണൻ അവർ, ശ്രീ എൻ മനോഹരൻ നായർ അവർ, ശ്രീ പി ആർ സനൽകുമാർ അവർ, പ്രിയപ്പെട്ട I C D S supervisor Shrimati Lakshmi, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അമ്മമാരെ, കുഞ്ഞുമക്കളെ, സുഹൃത്തുക്കളെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നടുത്തേരി എൺപത്തൊമ്പതാം നമ്പർ അംഗൻവാടി പുതുക്കി നിർമ്മിക്കണമെന്ന് ശ്രീമതി അനു മാത്യു വാർഡ് മെമ്പറായ ദിവസം മുതൽ പറയുന്നുണ്ട്. പക്ഷേ അംഗൻവാടിക്ക് അനുയോജ്യമായൊരു സ്ഥലം ലഭ്യമായില്ല എന്നുള്ളതായിരുന്നു ഒരു തടസ്സം. ആദ്യം പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അംഗൻവാടിക്ക് എം എൽ എ ഫണ്ട് തരാം. എല്ലാ മെമ്പർമാരോടും പറഞ്ഞിരുന്നു. അതിലൊരു രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. അംഗൻവാടികൾ നവീകരിക്കാൻ നിയോജകമണ്ഡലത്തിലെ ഏത് മെമ്പർ ഓടിട്ടതോ ഷീറ്റിട്ടതോ ആയുള്ള അംഗ അംഗൻവാടി മാറ്റിക്കൊണ്ട് നല്ല ആധുനിക സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കുന്നതിന് ഏത് മെമ്പർ പൈസ ചോദിച്ചാലും എം എൽ എ ഫണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. I C D S officer ഇതിനു മുമ്പിരുന്ന ഓഫീസറാണ്. ഒരു ദിവസം എന്നെ കാണാൻ വന്നപ്പോൾ അവർ പറഞ്ഞു, അവർ മലപ്പുറത്തൊക്കെ പോയി ജോലി ചെയ്തിട്ടുണ്ട്. ഇത്രയധികം അംഗൻവാടികൾ ഒരു എം എൽ എ ഒരുമിച്ച് പണിഞ്ഞു കൊടുക്കുന്നു. ഏത് അംഗൻവാടി ചോദിച്ചാലും കൊടുക്കുന്ന ഒരു നിയോജകമണ്ഡലം കണ്ടിട്ടില്ല. എല്ലാ അംഗൻവാടിയും പട്ടാഴി വടക്കേക്കരയിലെ എല്ലാ മിക്കവാറും എല്ലാ അംഗൻവാടികളും നമ്മൾ നൂറ് ശതമാനം. ഇനി ഒരു അംഗൻവാടി പുതുതായി സ്ഥലം ലഭിച്ചിട്ടുണ്ട്, അത് ഉടനെ കൊടുക്കും, ഗോവിന്ദമംഗലത്താണ്. അതടക്കം ഇതുവരെ വെട്ടിക്കവല പഞ്ചായത്ത് തർക്കമുള്ള ഒരു അംഗൻവാടി ഒഴിച്ച് ബാക്കി എല്ലാ അംഗൻവാടിയും മേല പഞ്ചായത്തിൽ എല്ലാ അംഗൻവാടിയും സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റിയിട്ടുണ്ട്. പുതുതായി അംഗൻവാടി സ്ഥലം കിട്ടിയ സ്ഥലങ്ങളിൽ മേലില പഞ്ചായത്തിൽ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് പുതിയ കെട്ടിടം നിർമ്മിച്ചു തുടങ്ങി. അതുപോലെ തന്നെ വിളക്കുടി പഞ്ചായത്ത് എല്ലായിടങ്ങളിലും ഓടിട്ടതും സ്വന്തമായി സ്ഥലമുള്ള എല്ലാ അംഗൻവാടികളെയും സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ എം എൽ എ ഫണ്ട് കൊടുക്കുന്നത് അംഗൻവാടിക്കും ആരോഗ്യരംഗത്ത്, സ്കൂൾ, ഈ രംഗത്താണ് എം എൽ എ ഫണ്ട് ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. വായനശാലകൾക്ക് പണം കൊടുക്കുന്നുണ്ട്. ഇനി ഒരേ ഒരു വായനശാലയ്ക്ക് മാത്രമാണ് സ്വന്തമായി സ്ഥലമുള്ളത് പട്ടാഴി വടക്കേക്കരയിൽ. അവർ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് ഇപ്പോൾ കൊടുക്കും. എല്ലാത്തിൻ്റെയും പ്ലാൻ വരയ്ക്കുകയാണ്. പിന്നെ വിളക്കുടിയിലെ ഒരു വായനശാലയ്ക്ക് പണം കൊടുക്കാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ അംഗൻവാടികളും വായനശാലകളും സ്കൂളുകൾ, അതുപോലെ ഹോസ്പിറ്റലുകൾ, പട്ടാഴി ആശുപത്രി ഏറ്റവും സൗകര്യമുള്ള ഹോസ്പിറ്റലായി മാറി. ഈ കഴിഞ്ഞ വർഷവും ഒരു പതിനഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി അതിന്റെ പുതിയ പുതുക്കിയ ചില പ്രവർത്തനങ്ങൾ, അഡീഷണൽ ആയിട്ടുള്ള പുതിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ സബ് സെന്ററുകൾ, ബെൻസി മെമ്പർ വാർഡിൽ സബ് സെന്റർ നിർമ്മാണത്തിനെല്ലാം റെഡിയായിട്ടുണ്ട്. കല്ലിട്ട് കഴിഞ്ഞു. അതിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ പൂർത്തിയാവും. അതുപോലെ ഈ നിലത്തേരി വാർഡിൽ തന്നെ ഒരു സബ് സെന്ററിന്റെ കല്ലിട്ട് കഴിഞ്ഞു, അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ എല്ലാ സബ് സെന്ററും ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു സ്ഥലത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്, ടൗണിൽ തന്നെ ഒരു സബ് സെന്ററിന് വേണ്ടിയിട്ട്. ആ സ്ഥലം ലഭ്യമായ ഉടൻ തന്നെ അവിടെയും എം എൽ എ കൊണ്ടുപോയി സബ് സെന്റർ പണി. ആശുപത്രികൾ, അതുപോലെ പഞ്ചായത്ത് മെമ്പറുടെ വാർഡിൽ അവിടെ ഒരു ആദ്യം സബ് സെന്റർ പണിത് അവിടെയാണ് അല്ലെ? ആ കുന്നിലെ പുറത്ത് ഒരു പണിതില്ലേ? പന്ത്രണ്ട് മുറി വാർഡിന്റെ മേളിൽ ഒരു സബ് സെന്റർ ആദ്യം പണിത്. ആദ്യം പണിത സബ് സെന്റർ അതാണ്. വെട്ടിക്കവല പഞ്ചായത്തിൽ ചോദിച്ച എല്ലാ സബ് സെന്ററും, മേലെ പഞ്ചായത്ത്, ഇതെല്ലാം എം എൽ എ ഫണ്ട് നിർമ്മിച്ചു. സ്കൂളുകൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് ആദ്യം പുറത്തു വരുന്ന അംഗൻവാടിയിലേക്കാണ്, അവിടെ നിന്ന് അവർ സ്കൂളിലേക്ക് പോകും. പുതിയ കൂട്ടുകാരെ പരിചയപ്പെടാനും കൂടുതൽ മനുഷ്യരുമായി ഇടപെടാനൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ ആദ്യം പഠിക്കുന്ന അംഗൻവാടികളിൽ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അംഗൻവാടികളിൽ ഒരു കാരണവശാലും അവിടെ ഒരു ചെരുപ്പിടണം, കുഴപ്പമില്ല. അംഗൻവാടികളിൽ ഒരു കാരണവശാലും അക്ഷരം പഠിപ്പിക്കരുതെന്ന് പറയും. അംഗൻവാടി ടീച്ചർമാർ, ഹെൽപ്പർമാരോട് ഞാൻ പറയണം, ആര് നിർബന്ധിച്ചാലും കുഞ്ഞുങ്ങളെ അക്ഷരം പഠിപ്പിക്കരുത്. അവരെ പാട്ട് പാടാൻ പഠിപ്പിക്കുക, കഥ പറഞ്ഞു കൊടുക്കുക, അവരെ പടം വരയ്ക്കാൻ പഠിപ്പിക്കുക. അതൊക്കെ രക്ഷിതാക്കൾ വന്ന് പറയും അക്ഷരം ഒന്ന് പഠിപ്പിച്ചാലെന്നൊക്കെ പറയും, പഠിപ്പിക്കരുത്, അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പൊ കേരളത്തിൽ പുതിയ നിയമം വരുന്നത് അഞ്ചു വയസ്സ് പൂർത്തിയാക്കാത്ത കുട്ടിയെ സ്കൂളിൽ എടുക്കില്ല എന്ന നിലയിലേക്ക് വിദ്യാഭ്യാസ പരിഷ്കാരം മാറുകയാണ്. വികസിത രാജ്യങ്ങളിൽ, ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ ആറ് വയസ്സാവാതെ കുഞ്ഞിനെ സ്കൂളിൽ കയറ്റില്ല. അതുവരെ അവർ കളിക്കാൻ, അതുപോലെ പാട്ട് പാടാൻ, പടം വരയ്ക്കാൻ, കഥ പറയാൻ, കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെയാണ് കുഞ്ഞുങ്ങൾ പഠിപ്പിക്കുന്നത്. സ്മാർട്ടായിട്ട് മടി കൂടാതെ കുഞ്ഞുങ്ങൾ മറ്റുള്ളവരോട് ഇടപെടാൻ പഠിക്കുന്ന ഒരു സ്ഥലമായിരിക്കണം അംഗൻവാടി. നമ്മളിപ്പോ nursery, U K G, L K G എന്നൊക്കെ പറയുന്നതിന് മുമ്പേ U K G, L K G എല്ലാം വരുന്നതിന് മുമ്പ് നമുക്കുണ്ടായിരുന്ന ഈ അംഗൻവാടികളാണ്. അപ്പൊ ആ അംഗൻവാടി കുഞ്ഞുങ്ങൾക്ക് പല നല്ല പരിശീലനങ്ങളും, ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട പല നല്ല പരിശീലനങ്ങളും പഠിപ്പിക്കാനുള്ള ഒരിടമാണ്. അല്ലാതെ I A S പരീക്ഷയ്ക്ക് ഇരുത്തുന്ന സ്ഥലമല്ല അംഗൻവാടി. ഒരു കുഞ്ഞെ സ്കൂൾ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ബന്ധുക്കളും അല്ലാതെ പുറത്തേക്ക് വന്ന് ആദ്യമായി ഒരു കൂട്ടുകാരനെ അല്ലെങ്കിൽ കൂട്ടുകാരിയെ പരിചയപ്പെടുന്നത് എവിടെയാണ്? പുറത്ത് മറ്റൊരാളുമായി, ടീച്ചറുമായി, ഹെൽപ്പറുമായി ഇടപെടുന്ന ആദ്യമായിട്ടായിരിക്കും. ഒരുപക്ഷെ അമ്മയേക്കാൾ ഒരു കുഞ്ഞെ ഒരു ദിവസം ഒരു അംഗൻവാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു കുഞ്ഞങ്ങ് ഭയങ്കര നിർബന്ധം പിടിക്കുക. ഒരു അംഗൻവാടി ടീച്ചറുടെ ഇടുപ്പിലേക്ക് ഇരിക്കുകയാണ് കുഞ്ഞെ കയറിയിട്ട്, ഒരു വ്യക്തി ഇറങ്ങൂല. കാരണം കരച്ചിലാണ്. കാരണം ആ കുഞ്ഞിന് ആരെയും വിശ്വാസമില്ല, ഈ ടീച്ചറും ഈ ഹെൽപ്പറേയും മാത്രമേ വിശ്വാസമുള്ളൂ. അവർ കൂടെ ഇല്ലാതെ വിട്ടു നിൽക്കില്ല. അത്രയും ഒരു നല്ല ബന്ധം.
ഈ ടീച്ചറുമായിട്ടും ഈ ഹെൽപ്പറുമായിട്ടും ഈ കുഞ്ഞിനുണ്ട്. അപ്പൊ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ ഇടപെടുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങളെ പലപ്പോഴും അമ്മമാര് ജോലിക്ക് പോകുന്നവരൊക്കെ ആയിരിക്കും. അപ്പൊ ഈ കുഞ്ഞുങ്ങളെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ഇവിടുത്തെ ടീച്ചർമാർ അവരെ അക്ഷരം പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. അവരെ ആഹാരം വേസ്റ്റ് ആക്കാതെ കഴിക്കുന്ന എങ്ങനെ, തറയിലെല്ലാം വാരി ഇടാതെ കഴിക്കുന്ന എങ്ങനെ, ആഹാരം കഴിക്കുമ്പോൾ കൈ കഴുകുന്ന എങ്ങനെ. നിങ്ങൾ ഈ അംഗൻവാടി ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങൾക്ക് സൗകര്യപ്രദമായി താഴ്ത്തി വെച്ചിരിക്കുന്ന ചെറിയ വാഷിംഗ് മെഷീൻ, വാഷ് ബേസിൻ, ടോയ്ലറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഒരു ഒരു ടോയ്ലറ്റിൽ പോയാൽ നമ്മൾ പലപ്പോഴും നമ്മളെ പല ബസ് സ്റ്റേഷനുകളും ആൾക്കാർക്ക് പരാതിയുണ്ട്, ബാത്റൂം ടോയ്ലറ്റിനകത്ത് കയറാൻ കൊള്ളില്ല. അത് നിങ്ങൾ കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ പോയി നോക്കൂ. ഞാൻ പുതിയൊരു സംവിധാനം കൊണ്ടുവന്ന പഴയ ബസ് സ്റ്റേഷനിലെ ടോയ്ലറ്റ് നശിച്ചു കിടന്നാണ്, അതെല്ലാം തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞിട്ട് പുതുതായി ചെയ്തിട്ട് പുതിയ ഏജൻസി ഏൽപ്പിച്ചു. നമ്മൾ അവർ വൃത്തിയാക്കി കിടും, പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നവർ കൂടി അത് വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു ചുമതലയുണ്ട്. ആ ചുമതലയാണ് ഈ അംഗൻവാടി ഇരുന്ന കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ. നമ്മുടെ നാട്ടിൽ പഴഞ്ചൊല്ലുണ്ട്, കോഴിക്കും കുഞ്ഞിനും ഇട്ടത് ശീലം എന്ന് പറയും. ഈ കോഴിയായാലും ശരി കുഞ്ഞിനായാലും ശരി ചെറിയ പ്രായത്തിൽ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു. നമ്മളിപ്പോ പല കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ തന്നെയാണ് നമ്മൾ പൂച്ചയും പട്ടിയൊക്കെ വീട്ടിൽ വളർത്താറുണ്ട്. പക്ഷെ അതിനൊക്കെ നമ്മൾ കുഞ്ഞിലെ തന്നെ നമ്മുടെ രീതികൾക്കനുസരിച്ച് വരുമ്പോൾ നമ്മളെ ഈ ചില സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ വാർത്തകളൊക്കെ കാണുമ്പോൾ ചില നായ്ക്കുട്ടികളൊക്കെ കാണിക്കുന്ന ഒരു സ്നേഹം, മൃഗങ്ങൾ, മനുഷ്യനല്ല, മൃഗങ്ങളെ ശീലിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ആ വാത്സല്യം.
ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഞാൻ യൂട്യൂബിൽ അടുത്ത കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതിരുന്ന ഉടമയെ അല്ലെങ്കിൽ പരിശീലകനെ സ്നേഹിച്ചിരുന്ന ഒരാളെ ഈ കുഞ്ഞ് മൃഗങ്ങൾ എങ്ങനെ അതിനോട് റിയാക്ട് ചെയ്യുന്നു. ഓടി വരുന്ന കടുവയെ ഓടി വരുന്നുണ്ടെങ്കിൽ പിടിച്ചിരുന്നു, പക്ഷെ കെട്ടിപ്പിടിക്കുകയാണ് ഒന്ന്, കെട്ടിപ്പിടിച്ച് ഉരുണ്ട് മറിയാണ്. കാരണം കൊച്ചിലെ തൊട്ടുള്ള ആ ശീലമാണ്, അല്ലെങ്കിൽ മനുഷ്യനെ പിടിച്ചിരുന്നില്ലേ ഈ സാധനം. അപ്പൊ ആ ഒരു ശീലം മൃഗങ്ങൾക്കുണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമ്മളെ ബുദ്ധിയും ശക്തിയും നമ്മുടെ മക്കളെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കണം. കൈ കഴുകിയിട്ട് ആഹാരം കഴിക്കണം, അതുപോലെ വീട്ടിൽ എന്നോ എങ്ങനെ കുളിക്കണം. ഇതൊക്കെ സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളിൽ കുഞ്ഞുങ്ങളെ കുളിക്കാൻ പഠിപ്പിക്കുന്നു, പല്ലെങ്ങനെ തേക്കണം എന്ന് പഠിപ്പിക്കുന്നു. പല കുട്ടികൾ പല വിധത്തിലാണ് പല്ല് തേക്കുന്നത്, പല കുട്ടികൾ പല വിധത്തിലാണ് കുളിക്കുന്നത്. അപ്പൊ പല കുട്ടികൾ ഓരോ, അപ്പൊ ഒരു എല്ലാത്തിനും ഒരു യൂണിഫോമിറ്റി വേണം. നമ്മുടെ സമൂഹം അങ്ങനെ ഒരു യൂണിഫോമിറ്റി ഇല്ലാത്തതുകൊണ്ട് നന്നാവാത്തത്. ഒരാൾ മാലിന്യം വലിച്ചെറിയും, മറ്റൊരാൾ കൃത്യമായി മാലിന്യം സംസ്കരിക്കാൻ തയ്യാറാവും. അത് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസമാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ രണ്ടുപേരെയും നമ്മുടെ സമൂഹത്തിൽ മാലിന്യം കൃത്യമായി സൂക്ഷിക്കണം, വലിച്ചു വാരി എറിയരുത് എന്ന് പഠിപ്പിച്ചുകൂടെ? ഇപ്പൊ ഈ അംഗൻവാടിയിലെ കുഞ്ഞുങ്ങൾക്ക് പറയാം, ഒരു ബോക്സ് അവിടെ ഒരു ബോക്സ് വയ്ക്കുക, മക്കളെ മുട്ടായിയൊക്കെ തിന്നു കഴിഞ്ഞാൽ അതിന്റെ തൊലി കൊണ്ടുപോയി അതിലിടണം. അപ്പൊ പത്ത് കുട്ടികളെ ഈ അംഗൻവാടിയിലുണ്ടെങ്കിൽ പത്ത് പേരും അത് തന്നെ ചെയ്യും. ഈ അംഗൻവാടിക്ക് വിട്ടു പോയി സ്കൂളിലായി പട്ടാഴി സ്കൂളിൽ ചെന്ന് ചേർന്ന് കഴിയുമ്പോൾ അവിടെയും ഒരു വേസ്റ്റ് ബോക്സ് വയ്ക്കണം, അവിടെയും എല്ലാം കൊണ്ടതിലിടണം. അപ്പൊ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ. ഇപ്പൊ എല്ലാ സ്ഥലത്തും ഒരു കുപ്പിയുടെ ഷേപ്പിലുള്ള ഒരു കൂട വെച്ചിട്ടുണ്ട്, എല്ലാ പഞ്ചായത്തുകളിലും പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. ആ വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യം വെച്ചാൽ വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ മുഴുവൻ ഈ കുപ്പിയുടെ ഷേപ്പിലുള്ള ഒരു സാധനത്തിനകത്ത് ഇടാനുള്ളൊരു സന്തോഷം കൊണ്ട് നമ്മളും കിട്ടിയ കൊണ്ടതിനകത്ത്.
ചുമ്മാ കിടക്കുന്ന ഒരു കുപ്പി ഉണ്ടായാൽ അതിനകത്ത് ഇടും. അതൊരു വലിയൊരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. കാരണം ഈ കുപ്പിയിലിരിക്കുന്ന ആ കുപ്പികളെ ഈ കുപ്പികൾ കൊണ്ട് ഈ സാധനം നിറഞ്ഞിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് പലപ്പോഴും സന്തോഷം തോന്നാറുണ്ട്. കാരണം ആളുകൾ വലിച്ചെറിയുന്നതിന് പകരം അതിനകത്ത് കൊണ്ട് വയ്ക്കുന്നല്ലോ എന്നൊരു സന്തോഷം. അത് ആരും ജോലിക്കാരെ നിർത്തി പഞ്ചായത്ത് വാരിയിടുന്നതല്ല, നമ്മൾ തന്നെ ഒരു ബോട്ടിൽ അതിനകത്ത് കൊണ്ടിടും, ബോട്ടിൽ ബൂത്ത്. അത് നല്ലൊരു സംഭവമാണ്. കാരണം വെച്ചാൽ ആശയം വിജയിച്ചു. പല സ്ഥലത്തും കണ്ടെങ്കിൽ ഇപ്പൊ എല്ലായിടത്തും വ്യാപകമായി പഞ്ചായത്തുകളിൽ കാണാം. അതിനകത്ത് കൃത്യമായിട്ട് ഇടുന്നുണ്ടെങ്കിൽ അത് എടുത്തു മാറ്റിയാൽ മതി കേട്ടോ. എടുക്കാനൊക്കെ ആണല്ലോ. അതൊന്ന് നിറഞ്ഞിട്ട് പിന്നെ അവസാനം പിന്നെ കുപ്പി കൂടാതെ വേറെ ഏതാണ്ടൊക്കെ പ്ലാസ്റ്റിക് അതിനകത്ത് കുത്തി കയറ്റിയേക്കുന്നുണ്ട്. എന്നാണ് നോക്കിയപ്പോ എവിടെ ഒരു സ്ഥലത്ത് അത് നമ്മുടെ കയ്യിരിപ്പാണ്. കാരണം എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അത് ഇടാനാണ്, എന്നാ പിന്നെ ഇത് ഇരിക്കട്ടെന്ന് പറഞ്ഞ് എല്ലാം കുത്തി കയറ്റി കളയും. ഒരു ഉദ്ദേശം എന്തുകൊണ്ടാണ് നമുക്ക് യൂണിഫോമിറ്റി ഇല്ല? പല വികസിത രാജ്യങ്ങളും എടുക്കാം. അവിടെയൊക്കെ എന്താ പറയുക, കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുകയാണ്. ഒരാള്, ഞാൻ ഈ അടുത്ത സമയത്ത് ഇറ്റലി പോയിട്ട് വന്നാൽ ഞാൻ പലരും ഒരാൾ ഒരു ചപ്പോ ചവറോ ഒരു മുട്ടായിയുടെ തൊലിയോ ഒരു ടിഷ്യൂ പേപ്പറോ, അതിപ്പോ തന്നെ നമ്മളൊരു ടിഷ്യൂ പേപ്പർ ആരും ഇട്ടിട്ടുണ്ട്, അത് അവരിടില്ല. പിന്നെ ഇവിടെ കുറ്റം പറയാൻ പറ്റില്ല. ഇട എവിടെ ഇടണം എന്ന് ചോദിച്ചാൽ നമ്മളെ പോക്കറ്റിൽ ഇടാനേ പറ്റൂ. കാരണം അതിനുള്ള സംവിധാനം ആരും ചെയ്യത്തില്ല. ഒരു സ്ഥലത്ത് പൊതുസ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ ബോട്ടിൽ ബൂത്ത് പോലുള്ള സാധനങ്ങൾ, വേസ്റ്റ് ഇടാനുള്ള സാധനങ്ങൾ സ്ഥാപിക്കുക. ഇപ്പൊ സ്കൂൾ പട്ടാഴി സ്കൂൾ തന്നെ എടുക്കാം. എല്ലാ ബിൽഡിങ്ങിന്റെ അവിടെയും ഒരു ബാസ്ക്കറ്റ് വയ്ക്കുക. ആ ബിൽഡിങ്ങിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം എന്തെങ്കിലും മാലിന്യം പേപ്പറോ തുണ്ടോ ഉണ്ടെങ്കിൽ അതിൽ കൊണ്ടിടുക. ടീച്ചർമാരും ഇട്ട് മാതൃക കാണിക്കുക. അങ്ങനെ നമ്മുടെ ഈ സമൂഹത്തെ ഒരു ഒന്ന് പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ഇനി പിന്നെ കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയാം, അത് പോട്ടെ, അത് വേണമെങ്കിൽ മുതിർന്നവർ മാറണമെങ്കിൽ മാറട്ടെ. പക്ഷെ കുഞ്ഞുങ്ങളെ നല്ല ശീലങ്ങൾ എന്താണെന്ന് അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും മനസ്സിലാക്കിക്കൊണ്ട് അത് പരിശീലിപ്പിക്കാൻ തയ്യാറാണ്. അപ്പൊ അവരത് പരിശീലിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും വരുന്നൊരു തലമുറയിൽ വലിയൊരു മാറ്റം, നല്ല വളരെ വൃത്തിയുള്ളൊരു മാറ്റം, നല്ല പരിസരം വൃത്തിയാക്കുന്ന, നമ്മുടെ നാടിന്റെ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ഉണ്ടാകും. നമ്മുടെ നാടിന്റെ പുരോഗതി ആഗ്രഹിക്കുക. നമ്മളിപ്പം അശോ പ്രസിഡന്റ് പറഞ്ഞു, ശ്രീ അശോകൻ അദ്ദേഹം പറഞ്ഞു, പഴയ പട്ടാളമല്ല പഴയ പട്ടാഴിയല്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, പട്ടാഴിയിലോട്ട് വരുമ്പോൾ വികസനം എന്ന് പറയുന്നത് അത് തുടങ്ങാം, പക്ഷെ അത് തുടർന്നു കൊണ്ട് പോകേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ഒരു സ്ഥാപനം, ഒരു സ്കൂൾ കെട്ടിടം പണിയുന്നു, ആ സ്കൂൾ കെട്ടിടം വൃത്തിയായി സൂക്ഷിക്കണം. ഈ അംഗൻവാടി വരയ്ക്കുന്നു, ഈ ചുവരിലെല്ലാം ആവശ്യമില്ലാത്ത ചില പടങ്ങളൊക്കെ വരച്ചു വെച്ചു, കുറെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചു വെച്ചു, ഇത് നശിപ്പിക്കുന്നത് ശരിയാണ്. ഞാൻ പട്ടാഴി പിന്നെ മേലെ പഞ്ചായത്തിലൊരു സ്കൂളിന് കെട്ടിടം വെച്ചു കൊടുത്തു. ഞാൻ ഒരു ദിവസം അവിടെ ചെന്ന് വഴക്കുണ്ടാക്കേണ്ടി വന്നു. കാരണം അവിടുത്തെ എച്ച് എം തന്നെ കുറെ പോസ്റ്ററെല്ലാം വാരിയിട്ട് മതിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു, എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഒട്ടിച്ചോ, ഒരാവശ്യം വന്ന ഒരു പിന്നെ ഒരു സ്കൂളിന്റെ തുടങ്ങുന്ന ദിവസം, ഓപ്പണിംഗ് ദിവസം, ആ പിന്നെ കുട്ടികളെ ആഘോഷമൊക്കെ ഉണ്ട്. ഏതാ എന്താ പറയുന്നത്, പ്രവേശനോത്സവം ഒട്ടിച്ചോ, അതൊന്ന് കഴുകി വൃത്തിയാക്കി മാറിക്കളയാം. അത് കഴിയുമ്പോൾ പ്രവേശനോത്സവം ഒരു ദിവസമല്ലേ ഉള്ളൂ, അല്ലാതെ ഒന്നര കൊല്ലം പ്രവേശനോത്സവം ഉണ്ടോ? ഇല്ലല്ലോ.
കൊണ്ടേ.
അങ്ങനെയുള്ള വൃത്തികേടുകൾ അധ്യാപകരെ കാണിക്കുന്നത് ശരിയാണ്. അവരല്ലേ മാതൃകയാവേണ്ടത്. നല്ല പുതിയ സ്റ്റൈലും കെട്ടണം, പക്ഷെ പുറത്തെന്തൊക്കെ ഒട്ടിച്ച് വെച്ചേക്കണം, ആർക്കൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് അത് വലിച്ച് അത് ഒട്ടിച്ച് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, വലിച്ചു കയറുമ്പോൾ പെയിന്റങ്ങ് പോകും.
പണ്ട് പട്ടാഴി സ്കൂളിന്റെ മതിലിൽ ഒരു പയ്യൻ പേരെഴുതി വെച്ചു. ഇത് പറഞ്ഞാൽ എനിക്കെതിരായിട്ട് എവിടേക്കോ കൊണ്ടുവന്ന് ഏതൊക്കെയോ അലവലാതി, ഇവിടെ നിന്നുള്ളവരൊന്നുമല്ല, തിരുവനന്തപുരത്തൊക്കെ ഏതോ അലവലാതി കൊണ്ട് കേസ് കൊടുത്തു. അവസാനം കോടതിയിലേക്ക് ചെന്ന് പറഞ്ഞ് പിള്ളേരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം, നല്ലതാവാന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞത് തെറ്റില്ല എന്ന് പറഞ്ഞു. കുട്ടിക്ക് പരാതിയില്ല, കുട്ടിയുടെ അച്ഛന് പരാതിയില്ല, ആർക്കും നാട്ടുകാർക്ക് പരാതിയില്ല. എവിടുന്ന് ഒരുത്തൻ ഗണേഷ് കുമാറിനെതിരെ കേസ് കൊടുത്തു എന്ന് പത്രത്തിൽ പേര് വരാൻ വേണ്ടിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ് പരിപാടി. കുട്ടികളെ പീഡിപ്പിച്ചെന്നാണ്. ഏതാ ചുവരിൽ വൃത്തികൾ ഒരു നല്ല ശീലം പറഞ്ഞു കൊടുക്കുന്നത് പീഡനമായി കരുതുന്നത് തെറ്റല്ലേ? അതൊക്കെ അല്പത്തനമല്ലേ? അങ്ങനെ ചെയ്യാമോ? കുട്ടിക്ക് പരാതിയില്ല, രക്ഷിതാക്കൾക്ക് പരാതി, നാട്ടുകാർക്ക് പരാതിയില്ല. പക്ഷേ അവിടെയോ കിടക്കുന്നവന് പരാതി. രാഷ്ട്രീയം. പട്ടാഴിയിലോട്ട് വരുന്നതായിട്ട് എവിടെയാണ് വൃത്തിയില്ലാത്ത? പട്ടാഴി വന്നു കഴിഞ്ഞാൽ പട്ടാഴി ഒരു ഭാഗ്യമുള്ള സ്ഥലം. പട്ടാഴിയിൽ നിന്ന് എങ്ങോട്ട് വരുന്ന റോഡുകളും B M L D C ആണ്. ശ്രദ്ധിച്ചിട്ടുണ്ട്? ഇത്രയും മനോഹരമായ റോഡുകൾ. ആറാട്ടുപുഴയിൽ നിന്ന് കയറിയാൽ ബെസ്റ്റ് റോഡ്, പുത്തുമുക്കിൽ നിന്ന് കയറിയാൽ ഏറ്റവും നല്ല റോഡ്, താമരക്കുടിയിൽ നിന്ന് വന്നാൽ അവിടെ മൈലത്തുനിന്ന് ഏറ്റവും നല്ല റോഡ്, കുന്ന് കുന്നിക്കോട് നിന്ന് വന്നാൽ ഏറ്റവും നല്ല റോഡ്, പത്തനാപുരത്ത് നിന്ന് വന്നാൽ ഏറ്റവും നല്ല റോഡ്. ഏറ്റവും നല്ല റോഡുകൾ കൂടെ ഇല്ലേ? കാരണം പത്തനാപുരത്ത് നിന്ന് പട്ടാഴി, ഞാൻ പത്തനാപുരത്ത് താമസിക്കുന്ന മഞ്ചല്ലൂർ വീട്ടിൽ നിന്ന് പത്തനാപുരത്തെത്താൻ പണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കുമായിരുന്നു. ഇപ്പൊ ഒരു സ്കൂട്ടറിൽ വളരെ പതുക്കെ പതുക്കെ പോയാൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും. എന്തുകൊണ്ട്? പട്ടാഴിയിലേക്ക് വരാനായിട്ട്. അതാ മഞ്ചള്ളൂരിൽ നിന്ന് പട്ടാഴിയിലെത്താൻ വേണ്ടിയിട്ട്. അതിന്റെ കാര്യം എന്താ? ആളുകളിപ്പോ നമ്മളൊരു ആവശ്യത്തിന് വന്ന് പത്തനാപുരം വരെ പോകണം, ഓ നാശം, മുക്കാൽ മണിക്കൂർ കുഴിഞ്ഞ കട്ടറിൽ കൂടെയൊക്കെ പോകണം എന്ന് ചിന്തിക്കും. ഇപ്പൊ അത് ചിന്തിക്കുന്നില്ല. ആ പെട്ടെന്ന് വരെ പട്ടാഴി പോയി പത്തനാപുരത്ത് പോയിട്ട് വരാം. ഇനി വരുന്ന കൊച്ചി കടവിൽ പാലം വരെയാണ്. കൊച്ചിക്കട പാലം ഒരു മൂന്ന് മാസം തീരും. അത് തീർന്നു കഴിഞ്ഞാൽ പത്തനാപുരത്തേക്കുള്ള യാത്ര അതിനേക്കാൾ വേഗത്തിലാവും. നമ്മുടെ സഞ്ചാര രീതി തന്നെ മാറും. ആറാട്ടുപുഴ പാലം വരുന്നതിന് മുമ്പ് നമ്മളെ പട്ടാഴി വടക്കേ കരയിൽ മെതുമലോ പോകുന്ന കാര്യത്തെ പറ്റി ആലോചിക്കാറുണ്ടോ? ഇല്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയാണ്. പെട്ടെന്ന് ഇവിടുന്ന് പെട്ടെന്ന് വിട്ടേക്കാം, ആ മെതുമല ഏലാത്തൂർ പോയിട്ട് വേഗം വരാം. ഏതാ പണ്ട് പറ്റുമോ? ഇല്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ മാറ്റങ്ങൾ. സ്കൂളിൽ പോയാൽ ഏറ്റവും കൂടുതൽ ഈ നിയോജകമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വികസിച്ച സ്കൂള് വെട്ടിക്കല സ്കൂളും പട്ടാഴി സ്കൂളാണ്. ഈ പട്ടാഴി സ്കൂളിൽ മൂന്ന് കോടിയുടെ വർക്ക് നടക്കാനുണ്ട്. ഇപ്പൊ നടക്കുന്നത് പുതിയ കെട്ടിടവും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂന്ന് കോടിയുടെ വർക്കാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു അതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്നിപ്പോ പറഞ്ഞു റിസൾട്ടിനെ പറഞ്ഞ് പ്രസിഡന്റ് പറഞ്ഞു സ്കൂളിൽ എത്രയും കൂടി അറുപതിലധികം കുഞ്ഞുങ്ങൾക്ക് എ പ്ലസ്, എല്ലാ വിഷയത്തിനും എ പ്ലസ്, ഒൻപത് കുഞ്ഞുങ്ങൾ പത്ത് ഒമ്പത് വിഷയത്തിന് എ പ്ലസ്. അവരൊന്ന് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും പിന്നെ അവര് റീവാലുവേഷൻ കൊടുത്താലും മതി, അവർക്കും കിട്ടും എ പ്ലസ്. അപ്പൊ ഇതൊക്കെ ഒരു ഗ്രാമപ്രദേശത്ത് വന്നിരിക്കുന്ന മികച്ച നേട്ടങ്ങളാണ്. നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ, അധ്യാപകരുടെ പ്രവർത്തനങ്ങൾ, ആ പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്ന അമ്പലത്തെക്കുറിച്ച് പറഞ്ഞ അമ്പലത്തിന്റെ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത്. അത് ഞാൻ പറഞ്ഞല്ലോ, അമ്പല കമ്മിറ്റിക്കാരെന്നെ സമീപിച്ചിരുന്നു. അനീഷാണ് വിളിച്ചുകൊണ്ട് വന്നത്. വളരെ സന്തോഷമുണ്ട്. പക്ഷെ അവരുമായി സഹകരിച്ച് പോകാൻ തീരുമാനിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് സംസാരിച്ചു. അദ്ദേഹം അടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തിന്റെ തിരക്കുകളുടെ ഇടയിൽ നിന്നും ഒരു സമയം കണ്ടെത്തി പട്ടാഴി ക്ഷേത്രം സന്ദർശിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ വരുമ്പോൾ അദ്ദേഹമായിട്ട് ആലോചിച്ചിട്ട് വേണ്ട പുതിയ ആശയങ്ങൾ എന്താണ് നമുക്ക് ക്ഷേത്രത്തിന്റെ നവീകരണത്തിന് ആവശ്യമുള്ളത് എന്ന് ചിന്തിച്ച് മുമ്പോട്ട് പോകണം.
എല്ലാം ക്ഷേത്രമായാലും അമ്പലമായാലും പള്ളിയായാലും എല്ലാം നന്നായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിൽ. പട്ടാഴി ടൗണിൽ വന്നാൽ തന്നെ നമ്മളിപ്പോ പഴയ പട്ടാഴി ടൗണല്ല, നല്ല വൃത്തിയുണ്ട്. ഈ പറഞ്ഞ പോലെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു സംസ്കാരത്തെ നമ്മൾ മാറുകയാണ്. പിന്നെ ആ ബിവറേജിന്റെ അവിടേക്കുള്ള ഇച്ചിരി കുഴപ്പം, ബാക്കി ഭാഗത്തൊക്കെ ഒരു വൃത്തിയായിട്ട് കിടക്കുക. ഇവിടെ തച്ചക്കുളത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ജംഗ്ഷനിൽ വലിയ ഓട്ടോ സ്റ്റാൻഡൊക്കെ നല്ല നീറ്റായിട്ടാണ് ഇട്ടേക്കുന്നത്. അവരാരും നശിക്കുക. നമ്മളെന്താ പറയുക, എല്ലാ ഓട്ടോ സ്റ്റാൻഡും ഞാൻ ടൈൽസ് ഇട്ട് കൊടുത്തു. നിയമവെള്ളത്തിലെ എല്ലാ ഓട്ടോ സ്റ്റാൻഡിലും ടൈൽസ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അവരത് വൃത്തിയായി സൂക്ഷിക്കുന്നത്. പല സ്ഥലത്തും ഞാൻ പറയുമ്പോൾ അവർ തന്നെ തൂത്തുവാരി വൃത്തിയാക്കി നല്ല, അത് ചെങ്ങമനാടി ചെന്നാലും വെട്ടിക്കവല ചെന്നാലും കുന്നിക്കോട് ചെന്നാലും എല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുക. ശാസ്ത്രി ജംഗ്ഷൻ എല്ലാ സ്ഥലത്തും ഓട്ടോ സ്റ്റാൻഡുകൾ നവീകരിച്ചു കൊടുത്ത് അവരിയ്ക്കുന്ന സ്ഥലം അവർ വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഓരോ സ്ഥലത്തും എളമ്പൽ ജംഗ്ഷനിലൊക്കെ ഓട്ടോ സ്റ്റാൻഡ് വളരെ വളരെ നീറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നല്ല ഒരു മാതൃകയാണ്. അങ്ങനെ നമ്മൾ ഓരോന്ന് വൃത്തിയാക്കും. ഇപ്പൊ ഞാൻ പിന്നെ K S R T C ബസ്സിന്റെ കണ്ണാടി രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മന്ത്രിയാകുമ്പോ രണ്ട് കണ്ണാടിയായിരുന്നു, ചതുരത്തിലുള്ള രണ്ട് കണ്ണാടി. അപ്പൊ എന്താ കണ്ണാടി എന്ന് മാറ്റി നമുക്ക് വലിയ കണ്ണാടി ഇട്ടാലെന്ന് ചോദിച്ചു. പറഞ്ഞു, പിള്ളേർ തട്ടി പൊട്ടിക്കും, വേണ്ട സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാലും അതെല്ലാം നല്ല കണ്ണാടി ഇടാന്ന് പറഞ്ഞു. ആദ്യമായിട്ട് കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് ഒറ്റ വലിയ കണ്ണാടി ഇട്ടുള്ള ബസ് ഇപ്പൊ എല്ലാ ദിവസവും അങ്ങനെയാണല്ലോ കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പുതുശ്ശേരിക്കരെ ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായപ്പോഴാണ് കൊണ്ടുവരുന്നത്. അപ്പൊ പറഞ്ഞ് എറിഞ്ഞു പൊട്ടിക്കും. അങ്ങനെ എറിഞ്ഞു പൊട്ടിക്കുമായിരുന്നു. ശരിയാ, രണ്ട് വണ്ടി കൊട്ടാരൊക്കെ ഇട്ട് എറിഞ്ഞു പൊട്ടിച്ചു. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിനോട് കയറുന്നിടത്ത് ഞാൻ ഈ രണ്ട് വണ്ടി അങ്ങ് ഇട്ടു. ഏതായി പൊട്ടിച്ചിട്ടേക്കുന്ന വണ്ടി അവിടെ ഇട്ടു. അപ്പൊ നാട്ടുകാർ അയ്യോ നല്ലൊരു വണ്ടിയായിരുന്നല്ലോ, ഇതിനെ കണ്ണാടി ഏത് ദ്രോഹി അടിച്ചു പൊട്ടിച്ച് എന്ന് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അന്ന് മന്ത്രി കഴിയുമ്പോ കണ്ണാടി വാങ്ങിക്കാൻ പോലും പൈസ ഇല്ല. അങ്ങനെ ഞാൻ അന്നത്തെ പ്രതിപക്ഷ നേതാവ്, ഇന്നത്തെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസും അന്നത്തെ പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണനുമായിരുന്നു. അപ്പൊ ഞാൻ വി എസിനെ വിളിച്ചപ്പോൾ വി എസ് എന്ന് പറഞ്ഞു, സമരമൊക്കെ ആകുമ്പോൾ പിള്ളേർ തല്ലി പൊട്ടിക്കും എന്ന്. ഞാനത് കഴിഞ്ഞ് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയനെ ഫോൺ ചെയ്യുക. ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു വിഷയമുണ്ട്, ബസ്സെല്ലാം തല്ലി പൊട്ടിച്ചാൽ. അപ്പൊ കെ എസ് ആർ ടിയിലെ ഏറ്റവും വലിയ യൂണിയൻ സി I ടിയുടെ ആണ്, അവരുടെ നേതാവാണ് അദ്ദേഹം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നാട്ടുകാർ തല്ലി പൊട്ടിക്കാൻ തുടങ്ങിയാൽ സമരത്തിലെല്ലാം ഇത് പൊട്ടിക്കുക, ടയർ കുത്തി കീറുക, ഇത് നുറുങ്ങുക, ടയർ വാങ്ങിക്കാൻ കണ്ണാടി വാങ്ങിക്കാൻ കാശില്ല, അതുകൊണ്ട് തല്ലി പൊട്ടിക്കരുതെന്നൊന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്ന് പറഞ്ഞു, ഞാൻ കോടിയേരിയുമായിട്ടൊന്ന് ആലോചിക്കട്ടെ, പറയാം, വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞു. അടുത്ത ദിവസം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ ശ്രീ കോടിയേരി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, ഇപ്പോൾ ഞാൻ പറയാം, അദ്ദേഹം പ്രതിപക്ഷ ഉപനേതാവാണ് ഉപനേതാവാണ്. അദ്ദേഹം എഴുന്നേറ്റു. എഴുന്നേറ്റ് മേലിൽ സി പി എമ്മിന്റെയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ഡിവൈഎഫ്ഐയുടെയോ ഒരു സമരങ്ങളിലും K S R T C ബസ്സുകളെ ആക്രമിക്കില്ല എന്ന് അദ്ദേഹം നിയമസഭയിൽ ഉറപ്പു തരികയാണ്, പ്രതിപക്ഷ ഉപനേതാവ്. ആ തീരുമാനം ഇന്നും മുന്നോട്ട് അന്വേഷിച്ച ഒരാളും K S R T C bus തല്ലിപ്പൊട്ടിച്ചിട്ടില്ല. പിന്നെ നടന്നത് ഒരു സമരത്തിൽ തല്ലിപ്പൊട്ടിച്ചു. ആ സമരത്തിൽ തല്ലിപ്പൊട്ടിച്ചതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടുകയും ഇപ്പോൾ ആറ് കോടി രൂപ ആ സമരം ആഹ്വാനം ചെയ്തവരുടെ സ്വത്ത് കണ്ടെടുത്ത് കെ എസ് ആർ ടി അടച്ചു കൊടുക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഫൈനൽ ഉത്തരവ് വന്നിരിക്കുകയാണ്. അവരെ സ്വത്ത് കണ്ടെടുത്ത് ആറ് കോടി രൂപ പിടിച്ചെടുത്ത് കെ എസ് ആർ ടി അടച്ചു കൊടുക്കാനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇതൊക്കെ കാലത്തിന്റെ മാറ്റമാണ്. ഒരു പൊതുവസ്തു, എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പൊതുവസ്തു നശിപ്പിക്കുക, എന്ന് പറയുന്നത് മാറ്റം വരേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഒന്ന് മുതൽ, രണ്ടായിരത്തി ഒന്നിൽ ഞാൻ രണ്ടായിരത്തി രണ്ട് മന്ത്രിയായിരിക്കും, രണ്ടായിരത്തി രണ്ട് മുതൽ ഇങ്ങോട്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും K S R T C bus തരത്തില്ല. മറ്റത് ഓർമ്മയുള്ളവർക്കറിയാം, ആദ്യം വരുന്ന ബസ്സിന് കല്ലെറിയുക, ടയർ കുത്തിയിടുക, ഇത് രണ്ടുമായിരുന്നു.